സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണ മക്കള്. പ്ലീസ് ഗവൺമെന്റ്, ഇത് വേടൻ എന്ന് പറയുമ്പോഴേ, അല്ല, ഇത് വേടൻ എന്ന് പറയുമ്പേ സ്റ്റേജിൽ കയറട്ടെ, നീ നീ കള്ളു കുടിച്ചിട്ട് കടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണെന്ന് പറയുന്നത് മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നീ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കല്ലേ. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണ മക്കള്. പ്ലീസ് ഗവൺമെന്റ്, ഇത് വേടൻ എന്ന് പറയുമ്പോഴേ, അല്ല, ഇത് വേടൻ എന്ന് പറയുമ്പേ സ്റ്റേജിൽ കയറട്ടെ, നീ നീ കള്ളു കുടിച്ചിട്ട് കടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണെന്ന് പറയുന്നത് മനസ്സിലായോ?
ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം വേടനിൽ നിന്ന് സംഭവിക്കുകയില്ല. ഇത് ആരൊക്കെയോ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇദ്ദേഹത്തെ കുടുക്കാനുള്ള ശ്രമം. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ് vedan. വേടന്റെ പരിപാടി എവിടെ നടന്നു കഴിഞ്ഞാലും പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കേൾക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കേൾക്കാനായിട്ട് വരുന്ന ആളുകൾ യുവാക്കൾ മാത്രമല്ല, ഇന്ന് രക്ഷിതാക്കളടക്കം അദ്ദേഹത്തിന്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അധികം ആളുകൾ ഇദ്ദേഹത്തെ കേൾക്കാൻ വരുന്നതിൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. നമ്മുടെ സമൂഹം ഒരു വിപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പല അവസരങ്ങളിലും ഇദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡുകൾ തന്നെയാണ് ഇദ്ദേഹത്തെ പല ആളുകളും ഏറെ ഇഷ്ടപ്പെടാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളുടെ വീട്ടിലും ഇ ഡി റെയ്ഡ് നടത്തിയപ്പോൾ ആ ഒരു സമയത്ത് പോലും ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതേപോലെ തന്നെയാണ് ഇദ്ദേഹം പല വേദികളിലും പറയാറുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ അനിയന്മാരാണ്, ഞാനൊരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് നിങ്ങളെ തകർക്കും, നിങ്ങളെ കുടുംബത്തെ തകർക്കും, ഈ സമൂഹത്തെ തകർക്കും, അതൊരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പല വേദികളിലും ഇദ്ദേഹം പറയാറുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ എല്ലാവരും ഇത്രയധികം ഇഷ്ടപ്പെടാനുള്ള കാരണം. ആ ഒരു സമയത്താണ് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ഞെട്ടിച്ച, നമുക്കേറെ വിഷമമുണ്ടാക്കുന്ന ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ ഈ പരിശോധനയിലാണല്ലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഇപ്പോൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഫ്ളാറ്റിന് സമീപത്താണോ വിഷ്ണു ഇപ്പോൾ ഉള്ളത്? അവിടെ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഫ്ളാറ്റിൽ നിന്നും ഈ കഞ്ചാവ് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, നമ്മളിപ്പോൾ ഉള്ളത് vedan താമസിക്കുന്ന കണിയാമ്പുഴയിലുള്ള ശ്വാസ് എന്ന ഫ്ളാറ്റിലാണ്. ഈ ഫ്ളാറ്റിലെ ആറാം നിലയിലെ എച്ച് മുറിയിലാണ് vedan കുറച്ച് നാളുകളായി താമസിച്ചു വരുന്നത്. വേടനടക്കം ആറു പേർക്കായിരുന്നു ഈ മുറി വാടകയ്ക്ക് കൊടുത്തത്. എന്നാൽ ഇപ്പോൾ
അപ്പൊ ഇതാണ് ഇന്ന് നമ്മെ എല്ലാവരെയും ഞെടുക്കിയ ആ വാർത്ത. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല വേടനിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന്. ഈ ഒരു വാർത്തക്ക് താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ തന്നെ നമുക്കതറിയാം, ഒരുപാട് ആളുകൾ ഇപ്പോഴും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം വേടനിൽ നിന്ന് സംഭവിക്കുകയില്ല. ഇത് ആരൊക്കെയോ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇദ്ദേഹത്തെ കുടുക്കാനുള്ള ശ്രമമാണ് എന്നാണ് പല ആളുകളും ഇപ്പോഴും ഇതിന്റെ താഴെ കമന്റ് അയക്കുന്നത്. സത്യത്തിൽ ആ ഫ്ലാറ്റിൽ vedan മാത്രമല്ലായിരുന്നത്, വേടന്റെ കൂടെ എട്ട് പേര് വേറെയുമുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ആയിരിക്കാം ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഒരിക്കലും വേടനിൽ നിന്ന് ഇത് സംഭവിക്കുകയില്ല എന്ന് വിശ്വസിക്കാനാണ് ഇന്നും പല ആളുകൾക്കും താല്പര്യം. കാരണം അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള ഒരു രൂപവും അദ്ദേഹത്തിന്റെ സംസ്കാരവുമെല്ലാം വേറെ ഒന്നാണ്. പക്ഷേ അതിന് വിപരീതമായിട്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും പല ആളുകളും ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കുടുക്കിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും ഈ വാർത്തക്ക് താഴെ ഇടുന്ന കമന്റുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹത്തെ എത്രത്തോളം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന്. നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തെ പരിചയമുള്ള ഒരാൾ പറയുന്ന കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കാം.
സെക്യൂരിറ്റി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഞാൻ ഞാനല്ല സെക്യൂരിറ്റി അല്ല.
ചേട്ടാ, ഈ ആ എപ്പോഴാണ് ഇത് ആളെ പരിചയമുണ്ടോ നിങ്ങളിവിടെ ജോലിക്ക് വരുമ്പോ വേടനെ?
ആര്? വേടനെ പരിചയമുണ്ട്. വേ- vedan നല്ല മനുഷ്യനാണ്. നമ്മൾ കഞ്ചാവ് അടിക്കുവോ വെള്ളം അടിച്ചിട്ടാ വരുന്നത്. വെള്ളം അടിക്കുന്ന നമ്മൾ അന്വേഷിക്കാറുണ്ട്. പക്ഷേ മദ്യപാനമൊന്നുമല്ല. കഞ്ചാവ് വലി- വലിക്കുന്നു, ബ്രൗൺ ഷുഗർ വയ്ക്കുന്നു നമ്മൾ കണ്ടിട്ടില്ല.
എപ്പോഴാ കണ്ടത്? എപ്പോഴാ? ഇന്ന് ഇന്നലെ വന്നത് എപ്പോഴായിരുന്നു?
ഇന്നലെ രാ- ഇന്നലെ രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിയോടുകൂടി vedan വന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം രാത്രി പന്ത്രണ്ട് മണി ശേഷം ഇങ്ങനെ അവരെ റൂമിൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, പോവും.
അങ്ങനെ ഇപ്പൊ ഒൻപത് പേരുണ്ടായിരുന്നല്ലേ?
എട്ട് പേര് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഇനിയിപ്പോ രാവിലെ ആണ്ട് ഒരാൾ വന്നു.
ഇപ്പോഴും പല ആളുകൾക്കും vedan ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അതിനുള്ള കാരണമായിട്ട് അവർ പറയുന്നത് vedan സ്വീകരിക്കുന്ന നിലപാടുകൾ അത് പലരെയും അലോത്സരപ്പെടുത്താറുണ്ട്. പല ആളുകൾക്കും പല രാഷ്ട്രീയ പാർട്ടികൾക്കും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. ആയതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ ഒരു കള്ളക്കേസിൽ കുടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നൊക്കെയാണ് പല ആളുകളും ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് അയക്കുന്നത്. സത്യത്തിൽ എന്താണ് നടന്നതെന്ന് അടുത്ത നിമിഷങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. പല വേദികളിലും വന്നിട്ട് ഈ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ വളരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കുകയും അതേ വ്യക്തി തന്നെ ആ തിന്മകൾ ചെയ്യുമ്പോൾ വളരെ ഗൗരവപരമായിട്ട് തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നത്. മുഖംമൂടികൾ അഴിഞ്ഞു വീഴട്ടെ, ആര് തന്നെ തെറ്റ് ചെയ്താലും അവർ നിയമത്തിന്റെ മുന്നിൽ കീഴടങ്ങേണ്ടതുണ്ട്. സത്യം എന്താണെന്ന് അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകളെ ഒരു വിധത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതല്ല, ഇദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ശ്രമമാണെങ്കിൽ അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളിൽ നിന്നാണ് ഇത് കിട്ടിയതെങ്കിൽ അതും നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.